ജിതിൻ ഐസക് തോമസ് രചനയും സംവിധാനവും നിർവഹിച്ച് 2023-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് രേഖ. വിൻസി അലോഷ്യസ് ആയിരുന്നു ചിത്രത്തിൽ നായികയായത്. ചിത്രത്തിൽ ടൈറ്റിൽ റോളിലായിരുന്നു വിൻസി എത്തിയത്. രേഖയിലെ അഭിനയത്തിന് വിൻസിക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നു. വിൻസി അലോഷ്യസിന് പുറമെ ഉണ്ണി ലാലു, രാജേഷ് അഴീക്കോടൻ, പ്രതാപൻ KS, Vishnu Govindan എന്നിവരായിരുന്നു മറ്റ് പ്രധാന വേഷങ്ങളിലെത്തിയത്. ഇപ്പോൾ ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ രേഖ സിനിമയിലെ ഷൂട്ടിംഗ് അനുഭവം പങ്കുവയ്ക്കുകയാണ് വിൻസി. തനിക്ക് ആ സിനിമ ചെയ്യാൻ ശാരീരികമായും മാനസികമായും സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്. താൻ സെറ്റിൽ വെച്ച് ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്നും സംവിധായകൻ ജിതിൻ ഐസക് തോമസിനെ വിളിച്ച് മാറ്റി നിർത്തി നിങ്ങൾ എനിക്ക് ഇത്ര പ്രഷർ തരില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും വിൻസി അഭിമുഖത്തിൽ പറയുന്നു. രേഖ എന്ന സിനിമയുടെ ഷൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ആ സിനിമ ചെയ്യാൻ മെന്റലിയും ഫിസിക്കലിയും സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. സെറ്റിൽ വെച്ചിട്ട് തന്നെ കരഞ്ഞുപോയി. ഇതിനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് നിങ്ങളെനിക്ക് ഇത്ര പ്രഷർ തരില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കഥാപാത്രത്തെ മനസ്സിലാക്കാൻ പറ്റണ്ടേ, എങ്കിലല്ലേ അത് ചെയ്യാൻ എളുപ്പമാവുകയുള്ളൂ. പക്ഷേ എനിക്കതിന് സാധിച്ചിരുന്നില്ല. കഥാപാത്രത്തെ മനസ്സിലാക്കാനായില്ല. കൃത്യമായി ഗൈഡ് ചെയ്യാൻ ഒരു സംവിധായകൻ ഉണ്ടായിരുന്ന കാരണത്താൽ മാത്രമാണ് എനിക്ക് രേഖയെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാനത് ഓവറാക്കി ചെയ്തേനെ. 100% ഞാനത് കുളമാക്കിയേനെ. അവാർഡ് പോയിട്ട് അതിനൊരു തേങ്ങയും കിട്ടില്ലായിരുന്നു എന്നാണ് ചിരിയോടെ വിൻസി അലോഷ്യസ് പറയുന്നത്.